മൊത്തത്തിലൊരു ഹോളിവുഡ് മൂഡ്, ഡാർക്ക് ഹ്യൂമർ വൈബുമായി pravinkoodu shap ചിത്രം ജനുവരി പതിനാറിനാണ് തിയേറ്ററുകളിലെത്തുന്നത്. സൗബിൻ ഷാഹിറും ബേസിൽ ജോസഫും ചെമ്പൻ വിനോദ് ജോസും പ്രധാന കഥാപാത്രങ്ങളായെത്തുന്ന pravinkoodu shap എന്ന സിനിമയുടെ ട്രെയിലർ പുറത്ത്. ഉദ്വേഗജനകമായ ട്രെയിലർ പ്രേക്ഷകരുടെ ശ്രദ്ധയാകർഷിക്കും വിധത്തിലാണ് ഒരുക്കിയിരിക്കുന്നത്. ഒരു കള്ള് ഷാപ്പിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന കുറ്റകൃത്യവും തുടർന്നുള്ള അന്വേഷണവും മറ്റുമാണ് ചിത്രത്തിന്റെ ഇതിവൃത്തമെന്ന സൂചനയാണ് ട്രെയിലർ നൽകുന്നത്. നിഗൂഢത നിറഞ്ഞ ഷോട്ടുകളും ഡയലോഗുകളും സമന്വയിപ്പിച്ചുകൊണ്ടൊരുക്കിയിരിക്കുന്ന ട്രെയിലർ ചിത്രം കാണാൻ പ്രേക്ഷകരെ പ്രേരിപ്പിക്കും വിധത്തിലുള്ളതാണ്. ട്രെയിലറിലെ വിഷ്ണു വിജയിന്റെ വിസ്മയിപ്പിക്കുന്ന സംഗീതവും ശ്രദ്ധേയമാണ്. നേരത്തെ പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ പോസ്റ്ററുകൾ പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. ഡാർക്ക് ഹ്യൂമർ ജോണറിൽ ഒരുങ്ങുന്ന ചിത്രം ജനുവരി പതിനാറിനാണ് തിയേറ്ററുകളിലെത്തുക. അൻവർ റഷീദ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ അൻവർ റഷീദ് നിർമ്മിച്ച് നവാഗതനായ ശ്രീരാജ് ശ്രീനിവാസൻ സംവിധാനം ചെയ്യുന്ന ചിത്രം എറണാകുളത്തും തൃശൂരുമായാണ് ചിത്രീകരിച്ചത്. ചാന്ദിനി ശ്രീധരൻ, ശിവജിത് പത്മനാഭൻ, ശബരീഷ് വർമ്മ, നിയാസ് ബക്കർ, രേവതി, വിജോ അമരാവതി, രാംകുമാർ, സന്ദീപ്, പ്രതാപൻ കെ എസ് തുടങ്ങിയവർ ചിത്രത്തിൽ മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ലോകമാകെ തരംഗമായി മാറിയ മഞ്ഞുമ്മൽ ബോയ്സിന്റെ വലിയ വിജയത്തിന് ശേഷം ഷൈജു ഖാലിദ് ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രം കൂടിയാണ് ഇത്. തല്ലുമാല, ഫാലിമി, ഫേമറു തുടങ്ങിയ ഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷം വിഷ്ണു വിജയ് സംഗീത സംവിധാനം നിർവഹിക്കുന്നു. ഫഹദ് ഫാസിൽ നായകനായി ജിത്തു മാധവൻ സംവിധാനം ചെയ്ത ആവേശത്തിന് ശേഷം എ ആൻഡ് എ എന്റർടൈൻമെന്റ്സ് ആണ് pravinkoodu shap പ്രദർശനത്തിനെത്തിക്കുന്നത്. ചിത്രത്തിന്റെ മ്യൂസിക് റൈറ്റ്സ് കരസ്ഥമാക്കിയിരിക്കുന്നത് സോണി മ്യൂസിക് ആണ്. ഗാനരചന Muhsin Parari, Vinayak Sasikumar, Suhail Koya. Production designer Gokul Das, editor Shafeeq Muhammad Ali, chief associate director Abru Simon, sound designer Vishnu Govind, executive producer A R Ansar, costumes Sameera Saneesh, makeup Ronex Xavier, action Kalai master, production controller Biju Thomas, A R E manager Boney George, colourist Shreek Warrier, V F X Egg White, stills Rohit K Suresh, set designs Yellow Tooth, visual promotions Snake Plant, P R O Athira Diljith, A S Dinesh എന്നിവരാണ് മറ്റ് അണിയറ പ്രവർത്തകർ.